പിന്നെ ബാപ്പുട്ടി ജയിച്ചു കഴിഞ്ഞാൽ ഗുണ്ടായിസം കൊടുക്കും, അല്ല വേറൊന്നല്ല.
ഇലക്ഷൻ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും പറയാനുള്ളത്?
ഇലക്ഷൻ സ്വരാജ് ജയിക്കണം എന്നാണ്.
അതെ, കാരണം?
ഉറപ്പ് സഖാവാണ്. അതുകൊണ്ട് തന്നെയാണ്.
അൻവർ നിപ്പുണ്ട്, പിന്നെ ഷൗക്കത്ത്, പിന്നെ
അൻവറിനൊപ്പം നിന്നിരുന്നു. നമ്മളെ പാർട്ടിയിലായിരുന്ന കാലത്ത്. അപ്പൊ അങ്ങനെ എഴുതി തള്ളി.
ഒരു കാര്യം, ആര് കൊണ്ടുപോകും നിലമ്പൂര്?
നിലമ്പൂര് എം സ്വരാജിനാണ് സാധ്യത.
ഇപ്പൊ മറ്റേ അൻവർ നിപ്പുണ്ട്, അതുപോലെ Aryadan Shoukath നിപ്പുണ്ട്. ഇപ്പൊ
നല്ലൊരു ഫൈറ്റിംഗ് ആണ് ഏതായാലും. ഭൂരിപക്ഷത്തിന്റെ പേരിലാണ് ഉള്ളൂ സംശയമുള്ളൂ.
അതല്ലേ?
സ്വരാജാണ് കാണുന്നത്.
ഞാനാണ് ആര് ജയിക്കുമെന്നാണ് അഭിപ്രായം, കാര്യങ്ങൾ എന്തെങ്കിലും?
എന്തായാലും സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും. എന്താണ് പറയാൻ കാരണം?
സ്വരാജ് നല്ല വ്യക്തിത്വമുള്ള ഒരാളാണ്, രാഷ്ട്രീയപരമായിട്ട് നല്ല വിവരമുള്ള ആളാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുവിധം യുവാക്കളെല്ലാം പിന്നെ സ്വരാജിനാണ് വോട്ട് ചെയ്യുന്നത്. സ്വരാജിനാണ് ഞങ്ങൾ കർഷക തൊഴിലാളികളെ ഞങ്ങളെല്ലാവരും സ്വരാജിനെ വിജയിപ്പിക്കാനുള്ള പൂർണ്ണ പരിശ്രമത്തിലാണ്.
പറയാ.
മറിച്ചൊരു അഭിപ്രായം എനിക്കില്ല.
അവിടെ ബാപ്പുട്ടി ജയിക്കുന്നു
തീർച്ചയായിട്ടും.
ജയിക്കുമെന്നാണ് അഭിപ്രായം. Nilambur, Nilambur സ്വരാജ്.
സ്വരാജ് ജയിക്കും.
കാരണം?
നാല് മത്സരാർത്ഥികളല്ലേ?
അതെ അതെ, അൻവറുണ്ട്, അതുപോലെ തന്നെ ആര്യാടനുണ്ട്.
അവർ തൂക്കത്തിൽ പിന്നെ മോൻ ഉണ്ട്.
അൻവർ.
അൻവർ സ്വരാജ്.
ജയിക്കും ഇലക്ഷന്?
അത് തോനെ വോട്ടിട്ട് ചോദിച്ചു, അല്ലാതൊന്നും പറയാൻ.
എന്നാലും ചേട്ടന്റെ അഭിപ്രായത്തിലെ ഒരു
മൂന്നും ബരാബരാ.
നിലമ്പൂരായിരിക്കും.
സ്വരാജ് ജയിക്കും.
ആ, 100% ഉറപ്പാണ്.
100%.
നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഭൂരിപക്ഷം ഉണ്ടോ?
അൻവറും അതുപോലെ ആര്യ.
അൻവറൊന്നും ഒന്നല്ല, ഏതാ 2000 വോട്ടിട്ട് അൻവറിന് കേട്ടോ. എന്താണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്? എന്നാലും ഞാൻ ഓന് വോട്ട് കൊടുക്കണേ. ഓന് കുറച്ച് ലീഗറെ കോൺഗ്രസ്സുകാരെ വോട്ടിട്ടാ കിട്ടും. ആദ്യം ഒരു വോട്ട് കൊടുക്കില്ല.
അതാ അഭിപ്രായം.
AryadanShoukath വൻ ഭൂരിപക്ഷം. ഓക്കെ.
ജയിക്കുന്ന എന്താണ് നിലമ്പൂരിൽ?
ഒന്നും പറയാൻ പറ്റൂല. എന്താ വെച്ചാല് ത്രികോണ മത്സരം തന്നെയാണ് ഇവിടെ അനുഭവത്തിലുള്ളത്. ഇനി അൻവറിനാണ് എനിക്ക് സാധ്യത കൂടുതൽ.
അതെ, അൻവറാണ് ഇലക്ഷൻ ഉണ്ടാക്കിയത് എന്ന പോലും അൻവറിന്റെ പോവാണ്.
അൻവറിന്റെ ഇപ്പൊ ജനങ്ങളുണ്ടെന്നില്ലാണ് നമ്മളെ വിശ്വാസം.
എന്താ പറയണ്ടേ നിങ്ങൾക്ക്?
ചേട്ടാ, എന്താണ്, ആരാണ് ജയിക്കുന്നതെന്ന് പറഞ്ഞു?
100% ഉറപ്പുള്ള കാര്യം. മറ്റുള്ള ഒരു കാര്യമില്ല. വൻ ഭൂരിപക്ഷത്തിലായിരിക്കും ജയം. ഓക്കെ.
ഓക്കെ.
ഒരുപാട് പരിപാടി ചെയ്തിരിക്കുന്നത് അൻവർ ജയിക്കുള്ളൂ. അൻവർ പറഞ്ഞ കാര്യങ്ങൾ അൻവർ മുൻ നടത്തുന്നുണ്ട്. അതിന് പാർട്ടിക്കാർക്ക് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ അതിന് അൻവർ ജയിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ.
ആര് ജയിക്കും ആണ്? എന്താ ഇക്കടെ നിഷ്പക്ഷ അഭിപ്രായം പറഞ്ഞോ?
ജയിക്കുന്ന ആൾ അൻവർ അയ്യാർ.
അതെ.
വോട്ട് എണ്ണുമ്പോ അൻവർ ആവും ജയിക്കുക. അതാണ്. അതുവരെ ഒരു ഇതുണ്ടാവില്ല. ലാസ്റ്റ് വോട്ടാണ് എണ്ണുമ്പോ അൻവറോട് ജയിക്കും.
കൊള്ളക്കാരനും കൊലയാളിയൊക്കെ ഇനി ബൽക്ക് ഒരു പ്രാവശ്യമല്ല, അടുത്ത പ്രാവശ്യം പോലെ ഓൽക്ക് അറിഞ്ഞോണ്ട് പോലെ തന്നെ കൊടുക്കും. ഇപ്പൊ ഓൽക്കില്ലാത്ത കുഴപ്പമില്ല.
Aryadan Shoukath ജയിക്കും. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത്രേ പറയാനുള്ളൂ.
അൻവർ ജയിച്ചു. അല്ലാതെ
അങ്ങനെ പറയാനുള്ള കാരണം?
അൻവർ നല്ല നേതാവാണ്. ഇവിടെ വന്യജീവി പ്രശ്നങ്ങൾക്കും പിന്നെ ഓരോ വിഷയങ്ങളിലും ഇടപെടുന്ന അൻവറാണ്. ജനങ്ങളൊപ്പം നിൽക്കുന്നത്.
അൻവറിന് അത്രയും സാധ്യതയുണ്ട്. അൻവറിനൊപ്പം പറയ്.
ഇവിടെ ഷൗക്കത്തായിക്കോളും.
ഷൗക്കത്താ? കാരണം?
കാരണം അൻവറിനെ ജയിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഒരു പാർട്ടിയിലൊന്നും ഇല്ലാത്ത ഒരാളാണ്. നമ്മൾ ജയിപ്പിച്ചെടുത്ത കാര്യം.
സ്വരാജ് ഇപ്പം ഉണ്ടല്ലോ.
സിപിഎമ്മിന്റെ ഒക്കെ ഒരുപാട് വോട്ട് അൻവർ വലിച്ചു. പരാജയപ്പെടും.
ഓക്കെ.
ചാൻസ് ആണ് ജയിക്കുന്നതാണ് നമ്മളെ പ്രതീക്ഷ.
അൻവർ നിപ്പുണ്ട്, അതുപോലെ തന്നെ സ്വരാജ് നിപ്പുണ്ട്.
എങ്കിലും പക്ഷേ പ്രതീക്ഷ എങ്ങനെയാണ് കാണുന്നത്? ജനങ്ങളെ ഇനിയിപ്പോ ജനങ്ങൾ തിരഞ്ഞെടുക്കണം, അത്രയേ ഉള്ളൂ.
ജയിക്കും. അപ്പൊ അൻവറുണ്ട്, അതുപോലെ തന്നെ സ്വരാജ് നിപ്പുണ്ട്. വൻപുരുഷം ഉണ്ടാവും ഉറപ്പാണ്.
അൻവറാക്ക രണ്ടാം സ്ഥാനത്തേക്ക് വരും. അൻവറാക്ക നല്ലൊരു ഭൂരിപക്ഷത്തിന് വോട്ട് പിടിക്കും. അൻവറാക്ക ഒരു 15, 20,000-ന് വോട്ട് പിടിക്കും അൻവറാക്ക. പക്ഷെ ബാബുട്ടേക്ക കൊണ്ടുപോകും.
എന്നോട് പറഞ്ഞില്ലേ? ഞാൻ
അഭിപ്രായം.
ആ.